രാവിലെ തന്നെ പെരേന്ന് ഇറങ്ങണം. നിങ്ങൾ പെരയിൽ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് എന്താണ് മച്ചു അനക്ക് കിട്ടണത്? എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് സുബഹി നിസ്കരിച്ചാണ്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമ്മൾ ഇതേമാതിരിയുള്ള പാടങ്ങളിൽ അല്ലെങ്കിൽ പുഴക്കരകളിൽ ഇതേമാതിരി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് പോയി വരാൻ പറ്റണത്. അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മനസ്സിൻ്റെ റിലാക്സേഷൻ ഇങ്ങനെ മനസ്സിലാവും. എന്ത് സുന്ദരാന്നറിയോ നോക്കണിങ്ങൾ. ഓ, രാവിലെ തന്നെ ഞാൻ രാവിലെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈ സൺറൈസ് കാണാനും ആ മേഘങ്ങളുടെ ഒക്കെ നിൽക്കണ നിപ്പ് കാണാനും, അതും ഈ <clears throat> ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കണ് നടക്കാനായിട്ടുള്ള. ഇതിലാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റണമെന്നറിയില്ല, ഉറക്കത്തുനിന്നാണ്. അതുകൊണ്ട് ശബ്ദത്തിന് ചെറിയൊരു ഇതുണ്ട്. പക്ഷേ രാവിലെ അല്ലേ, പക്ഷേ സംഭവം നേക്കാ. നമ്മൾ ലൈഫിൽ ഇതേമാതിരി എന്നും ചെയ്താണ്ടല്ലോ രാവിലെ തന്നെ നമുക്കൊരു ചാർജാണ്ട് കയറും. ആ ചാർജ് നമ്മൾ ഫുള്ളായിട്ട് ജീവിക്കണം.